ഗൈസ്, ഇത് ബാപ്പൂട്ടിക്ക കൊണ്ടുവന്ന കണ്ണിമാങ്ങയാണ് ഗൈസ്. കൊണ്ടുപോവാം.
ഹായ്, ഈ വേനൽക്കാലങ്ങളിലാണ് കേട്ടോ കണ്ണിമാങ്ങ അച്ചാറിടാറ്. അപ്പോൾ മാങ്ങ മൂക്കുന്നതിന് മുന്നേ പറിക്കണം. ചെറിയ പ്രായത്തിലേ പറിച്ചിട്ടാണ് കണ്ണിമാങ്ങ അച്ചാറിടാറ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മാങ്ങകളായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ തൊടിയിൽ മാങ്ങ പറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ നിറയെ മാങ്ങ വാങ്ങിച്ചിട്ടോ, ഒരു 10-25 കിലോ കണ്ണിമാങ്ങ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആദ്യം കുറച്ച് ഇതിലിപ്പോൾ ഒരു 10 കിലോനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അമ്മ ഞെട്ടി പൊട്ടിച്ചിട്ടാണ് എല്ലാവരും ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ ഇത്. അപ്പോൾ അമ്മ ആദ്യം തന്നെ വെള്ളത്തോടു കൂടെ അങ്ങനെ അതിൻ്റെ കമ്പോട് കൂടെ ഇട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നന്നായി വൃത്തിയാക്കി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ മേലെ പൊള്ളും.
അപ്പോൾ അമ്മ തന്നെയാണ് വൃത്തിയാക്കുന്നത്.
കടിച്ചോ കടിച്ചോ.
ഇവിടെ കടിച്ചിട്ടാണ് ഇവിടെ നാക്ക് കൊള്ളുക.
ആ കടിച്ചോ. പൊള്ളും, ഇനിയും പൊള്ളും, ചുമയുണ്ടാവും.
ഈ മാങ്ങ കണ്ടപ്പോൾ അത് കണ്ട ഭാഗം ആ ഞെട്ടിയുടെ ഭാഗം വെച്ച് കടിച്ചു കേട്ടോ. അവന് പറഞ്ഞു കൊടുക്കുന്നതിന് മുന്നേ അത് അവന് കടിച്ചപ്പോൾ അവൻ മേത്ത് വായിൽ ചുണങ്ങായി കേട്ടോ. അപ്പോൾ അവന് പേടിയുണ്ട്, ഇനി ആയി കഴിഞ്ഞത് പൊള്ളുന്ന അവനറിയാം. അതുകൊണ്ട് അവൻ അതല്ലാത്ത ഭാഗം എടുത്തിട്ട് കടിക്കണ പോലെ കാണിക്കുക ചെയ്തിട്ടോ. പേടിച്ചിട്ട് കടിച്ചില്ല. അപ്പം ഞെട്ടി പൊട്ടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതിൽ നല്ല ചുണങ്ങുണ്ടാവും. കണ്ണിമാങ്ങയിൽ ചുണങ്ങ് വേണം. നല്ല ചുണങ്ങുണ്ടാവും. കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പൊള്ളി പിന്നെ നീറാൻ തുടങ്ങും കേട്ടോ. ശരിക്കും തീ പൊള്ള് നമ്മുടെ കയ്യിൽ തൊലിയൊക്കെ പോകും അത് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളത് അമ്മ ഇപ്പോൾ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം വെള്ളമില്ലാതെ നമ്മളത് പറ്റ തുടച്ചെടുക്കണം കേട്ടോ. വെള്ളം പറ്റ തുടച്ചെടുക്കണം. അതിന് ശേഷമേ പൊട്ടി നമ്മൾ ഉപ്പിലിടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്ത് നന്നായി തുടച്ചതിന് ശേഷം കണ്ണിമാങ്ങയുടെ ഞെട്ടിയോടുകൂടെ, അത് ഞെട്ടിയുടെ മുകൾ ഭാഗം കുറച്ച് വേണം കേട്ടോ, ഞെട്ടിയോടുകൂടെ പൊട്ടിച്ചിടുക ചെയ്തിട്ടോ. ഇവിടെ ഭരണിയോ കുപ്പികളോ ഒന്നുമില്ല, ഗ്ലാസ് കുപ്പികളോ ഒക്കെ ചെറുതുകളാണ് കേട്ടോ. അപ്പോൾ ഭരണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നിറയ്ക്കണ വലിയ ക്യാനില്ലേ, ഷോപ്പുകളിലൊക്കെ വെക്കുന്ന ക്യാനിലാണ് കേട്ടോ നിറച്ച് ഇട്ട് വെച്ചിരിക്കുന്നത്. പൊതുവെ അങ്ങനെ തന്നെ ഇടാറ്. നല്ലതൊന്ന് ഒരെണ്ണം ഓഫീസിലുണ്ടായിരുന്ന ഏട്ടൻ കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിനകത്താണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ തുടച്ച് കഴുകി വൃത്തിയാക്കി അതിനകത്ത് വെള്ളമേ പാടില്ല കേട്ടോ. അപ്പോൾ കണ്ണിമാങ്ങ തുടച്ച് വൃത്തിയാക്കി ഞെട്ടിയോടുകൂടെ, ഒരുപാട് ഞെട്ടി വേണ്ട കേട്ടോ, കുറച്ച് ഭാഗം ഞെട്ടിയോടുകൂടെ ചേർത്ത് ഇടാണ്. ഇതുപോലെയാണ് കേട്ടോ ചേർത്ത് അതിലിടുകയാണ് ചെയ്യുന്നത്. ഞെട്ടി പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പറ്റ ഈ ഭാഗം കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വെള്ളം കയറി പിന്നെ അളിയിട്ടോ. അങ്ങനെ അളിയാതിരിക്കാനാണ് വെള്ളമില്ലാതെ ഇടണമെന്ന് പറയുന്നത്. വെള്ളമൊന്നും ഇല്ലാതെ തുടച്ച് വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ കുറച്ച് മാങ്ങ ഇട്ട് പിന്നെ കല്ലുപ്പ് അതിന് മേലെ ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ആദ്യം അടിയിൽ കുറച്ച് മാങ്ങ, പിന്നെ കല്ലുപ്പ്, പിന്നെ മാങ്ങ, അങ്ങനെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ. കുറച്ച് പുറത്ത് വെള്ളം കാണുന്നതിനും അകത്ത് വെള്ളമൊന്നും ഇല്ല കേട്ടോ. വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യുന്നത്. മാങ്ങ ഞെട്ടിയൊക്കെ കളഞ്ഞതിന് ശേഷമുള്ള വേസ്റ്റാണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ അത് നമ്മൾ പാത്രത്തിലാക്കിയതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ട് കല്ലുപ്പാണ് കേട്ടോ ഇതിലിടുക. അപ്പോൾ അത് പിടിച്ച് കിട്ടാൻ അതാണ് നല്ലത് കേട്ടോ. ശരിക്കും മാങ്ങ ഇടുമ്പോൾ ഇത്ര മാങ്ങയ്ക്ക് ഇത്ര ഉപ്പെന്ന് കണക്കുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നോക്കിയിട്ടില്ല, അല്ലാതെ തന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇടുകയാണ് ചെയ്തത്. ഇങ്ങനെ മാങ്ങ അച്ചാർ ഇട്ട് വെക്കുന്നതിന് പൊതുവെ കടുക് മാങ്ങ അച്ചാർ എന്നാണ് പറയാറ് കേട്ടോ. കടുക് മാങ്ങ എന്ന് പറഞ്ഞാൽ ചെറിയ മാങ്ങ അച്ചാർ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഉപ്പ് മാങ്ങ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് മാങ്ങയായിട്ടും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കുന്ന സമയത്ത് പനിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഇത് കൂട്ടി കഴിച്ചാൽ നല്ല ദഹനത്തിനും നല്ലതാണ് കേട്ടോ. നല്ല പെട്ടെന്ന് നമുക്ക് വിശപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അതുപോലെ മുളക് മാങ്ങ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഈ വർഷം ഉണ്ടാക്കി വെച്ച അടുത്ത വർഷത്തിന് ഉപയോഗിക്കാം കേട്ടോ നല്ലത്. ഉപ്പും മുളകൊക്കെ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായി പിടിക്കും. കഴിഞ്ഞ വർഷത്തെ ഉപ്പുമാങ്ങയാണ് ഈ വർഷം ഉപയോഗിക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ അത് ഗ്ലാസ്സൊക്കെ വെച്ച് മുറുക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് കണ്ടില്ലേ, ഞങ്ങൾ വാങ്ങിച്ച കണ്ണിമാങ്ങ ഫുള്ള് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് മാത്രമേ ഇട്ടുള്ളൂ. അതിൽ നിന്നുണ്ടായ ഓൾറെഡി തനിയെ ഉണ്ടായ വെള്ളമാണ് കേട്ടോ. ഇതിൽ വെള്ളം വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല. ഉപ്പ് അലിഞ്ഞുണ്ടായ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് കാറ്റും വെളിച്ചവും ഒന്നും തട്ടാതെ സൂര്യപ്രകാശവും തട്ടാതെ റൂമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ വിനാഗിരിയൊക്കെ ഒഴിച്ച് സെറ്റാക്കും കേട്ടോ. അപ്പോൾ ഇനി കടുക് മാങ്ങയിൽ മുളകൊക്കെ ഇട്ടിട്ട് എങ്ങനെയാണ് കടുക് മാങ്ങ അച്ചാറാക്കി മാറ്റണത് എന്നുള്ള വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഓക്കേ.